ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു 2019 Alto 800 ആണ്. ഈ ഒരു വാഹനം എത്ര ഓടിയിരിക്കണമെന്ന് ഫസ്റ്റ് നോക്കാം കേട്ടോ. ഇഗ്നീഷൻ ഓൺ ചെയ്തു. 8148 കിലോമീറ്റർ നിലവിൽ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനത്തിന് കംപ്ലൈൻറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കസ്റ്റമർ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഒരു 10-15 കിലോമീറ്റർ ഓടിച്ചപ്പോൾ AC കട്ടായി, ടെമ്പറേച്ചർ അവിടെ ഒരു ചുവപ്പ് ലൈറ്റ് കത്തി. അങ്ങനെ നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് AC cooling ഇല്ല, ഫ്ലോ ഉണ്ട് പക്ഷേ കൂളിംഗ് തീരെയില്ല. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഈ ഒരു റേഡിയേറ്റർ ഫാനിൻ്റെ അവിടെ AC ഇട്ടിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഫാന് വർക്കാവുന്നില്ല കേട്ടോ. ഈ ഒരു പുതിയൊരു വണ്ടിക്ക് ഇങ്ങനൊരു ഫാന് കംപ്ലൈൻ്റ് ആവാൻ സാധ്യത വളരെ കമ്മിയാണ്. ഓട്ടം കമ്മിയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും ഫാൻ ഇത്ര പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവില്ല കേട്ടോ. കണ്ടില്ലേ, ബോണ്ടൊക്കെ തുറന്ന് നോക്കുന്ന സമയത്ത് തന്നെ വണ്ടി പക്ക കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ആ ഫാനിൻ്റെ ആ ഒരു കണക്ഷൻ ഊരി വിട്ടിട്ട് ഇതിൽ മൾട്ടിമീറ്റർ വെച്ചിട്ട് ഇതിൻ്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്യണം. കറക്റ്റ് നമുക്ക് ബാറ്ററി വോൾട്ടാണ് വേണ്ടത്. അത് നോക്കുന്ന സമയത്ത് വോൾട്ടേജ് അതിൽ വരുന്നില്ല കേട്ടോ. കണ്ടില്ലേ, വെഹിക്കിൾ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ്, AC വിട്ടിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ഇതിലേക്ക് വരുന്നില്ല, ഫാനിലേക്ക് കറണ്ട് വരുന്നില്ല. അപ്പോൾ അതിലൊരു റിലേ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഫ്യൂസും ഉണ്ട്. ഒരു 30-ൻ്റെ ഫ്യൂസാണ് കേട്ടോ. അത് ഊരി നോക്കിയപ്പോൾ ഫ്യൂസും പോയിട്ടില്ല. അപ്പോൾ ഫ്യൂസിലേക്ക് വരുന്ന വോൾട്ടേജ് എത്രയുണ്ടെന്ന് നോക്കി, ഫ്യൂസിലേക്കും വോൾട്ടേജ് വരുന്നില്ല. അപ്പോൾ വേറെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നേരെ അതിൽ തൊട്ടൊരു റിലേ ഉണ്ട് കണ്ട. ഈ ഒരു റിലേ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ റിലേക്കും കംപ്ലൈൻ്റ് ഇല്ല. പിന്നെ എന്തായിരിക്കും കംപ്ലൈൻറ്റ്? അതിൻ്റെ ഉള്ളിലൊരു 4 വയറ് പോകുന്നുണ്ട് കണക്ഷൻ. ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ താഴോട്ട് ഇളകി കിടക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഒരു കണക്ഷൻ താഴോട്ട് ഇളകി കിടക്കുമ്പോൾ ഇതിൻ്റെ റിലേയിലേക്ക് ആ ഒരു സോക്കറ്റ് ഇങ്ങോട്ട് കയറി നിൽക്കുന്നില്ല. അപ്പം എന്തായി, ഇവിടെ നോക്കിയുള്ള വോൾട്ടേജ് ഫ്യൂസിക്ക് വരുന്നില്ല. ഫ്യൂസിന്ന് വോൾട്ടേജ് റിലേ കടത്തി വിട്ടാലേ ഫ്യൂസിലേക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവിടേക്ക് വോൾട്ടേജ് എത്താത്തത്. അപ്പോൾ ആ ഒരു പിന്നിന് നമ്മൾ നേരെ മേലേക്ക് കറക്റ്റായി കയറ്റി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ വോൾട്ടേജൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു ഫ്യൂസ് ബോക്സ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് വൃത്തിയായിട്ട് അവിടെ വയ്ക്കാം. ആ ലോക്കൽ കറക്റ്റായിട്ട് ഇട്ട് വയ്ക്കാം. അതിനുശേഷം നമ്മൾ മൾട്ടിമീറ്റർ വെച്ചിട്ട് വീണ്ടും ചെക്ക് ചെയ്തപ്പോൾ കറക്റ്റായിട്ട് വോൾട്ടേജ് വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് AC ഒന്ന് ഇട്ടിട്ടേ ഈ ഒരു ഫാന് കറങ്ങണ്ടെന്ന് നമുക്ക് നോക്കാം.
സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇട്ടു. ഒരു 3 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വർക്കിംഗ് ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. കണ്ടില്ലേ, നേരെ നമ്മൾ എൻജിൻ റൂമിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഫാന് കറങ്ങുന്നുണ്ട് കേട്ടോ. കണ്ട കറങ്ങുന്നത്. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇത് അറിയാത്ത ഏതെങ്കിലും ഷോപ്പുകളിലൊക്കെ കൊടുത്തിട്ട് ഇതിനെക്കുറിച്ചിട്ട് ധാരണയില്ലാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഫാന് പിടിച്ച് മാറ്റും, ഫാനിന് നല്ലൊരു എമൗണ്ട് ആകും, പിന്നെ ആയിരിക്കും അടുത്ത ഓരോരോ സ്റ്റെപ്പുകളിലേക്ക് പോകുന്നത്. അപ്പോൾ അറിയുന്ന ഏതെങ്കിലും വർക്ക്ഷോപ്പുകളിലൊക്കെ കൊടുത്ത് ഇതേമാതിരി ചെക്ക് ചെയ്ത് കൺഫേം ചെയ്തിട്ട് പാർട്ടുകൾ മാറ്റുന്നതായിരിക്കും ഉത്തമം. ഇല്ലെങ്കിൽ നമ്മുടെ കാശ് ഒരുപാട് പോവും. എന്തായാലും നമുക്ക് ഈ ഒരു വാഹനം ഒന്ന് ഓട്ടിച്ച് നോക്കേണ്ടതുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം Overheat ആയതുകൊണ്ടേ ഇനി ഒരു 10-30 കിലോമീറ്റർ ഓട്ടിച്ചിട്ട് ടെമ്പറേച്ചർ കയറുന്നുണ്ടോ Overheat ആവുന്നുണ്ടോ എന്നുള്ളതിനും കൂടി നമുക്ക് നോക്കണം. എന്നിട്ടേ ഈ ഒരു വാഹനം ഡെലിവറി ചെയ്യണമെന്നുള്ളൂ കേട്ടോ. കസ്റ്റമറിനെ നമ്മൾ വീട്ടിലേക്ക് വിട്ടു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചെക്ക് ചെയ്യാൻ തിരി സമയമെടുക്കുന്ന കാര്യമായതുകൊണ്ടേ അപ്പോൾ നമുക്കൊന്ന് ഓട്ടിച്ച് നോക്കാം. നമ്മൾ കുറേ ദൂരം ഓട്ടിച്ചു, Overheat ആവുന്നില്ല. AC ഒക്കെ നല്ല കൂളിംഗ് ആണ് കേട്ടോ. ഈ ഒരു Alto 800 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ചൂട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിലും നല്ല കൂളിംഗ് ആയിരിക്കും. അത്രയും കൂളിംഗ് ആയിട്ടുള്ള ഒരു വാഹനമാണ് Alto 800. എന്തായാലും ഒരു 10-30 കിലോമീറ്റർ നമ്മൾ ഓട്ടിച്ച് കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കസ്റ്റമറെ വിളിച്ച് നമ്മൾക്ക് പറയാം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, അങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പോൾ വളരെ തുച്ഛമായിട്ടുള്ളൊരു ലേബർ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമുക്ക് കാണാം. Thanks for watching.